വിശുദ്ധ മിഖായേൽ മാലാഖേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വെളിപാട് പുസ്തകം 12-ാം അധ്യായത്തിൽ പറയുന്നു, സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി. മിഖായേലും അവൻ്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവൻ്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു. എന്നാൽ അവർ പരാജിതരായി. അതോടെ സ്വർഗത്തിൽ അവർക്കിടമില്ലാതായി. ലൂസിഫറിനെയും അവൻ്റെ സഹചരന്മാരെയും സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ വിശുദ്ധ മിഖായേൽ മാലാഖ ലോകത്തിലെ എല്ലാ മക്കൾക്കും വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു. മാലാഖേ, മിഖായേൽ മാലാഖേ, ഈ ഭൂമിയിലുള്ള തിന്മയുടെ എല്ലാ തന്ത്രങ്ങളും നിർവീര്യമാക്കണമേ. അവൻ്റെ എല്ലാ നീക്കങ്ങളെയും ശ്രദ്ധയോടെ വീക്ഷിച്ച് ദൈവമക്കളെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. കുഞ്ഞാടിൻ്റെ തിരുരക്തം കൊണ്ടും വചനത്തിൻ്റെ ശക്തിയാലും എല്ലാ കുടുംബങ്ങളെയും വ്യക്തികളെയും കാത്തു സൂക്ഷിക്കണമേ. വിശുദ്ധ മിഖായേൽ മാലാഖേ, എല്ലാ പ്രലോഭനങ്ങളിലും വിശ്വാസ തകർച്ചയിലും പ്രതികൂല സാഹചര്യങ്ങളിലും പ്രകൃതിക്ഷോഭങ്ങളിലും മരണസമയത്തുമെല്ലാം സ്വർഗത്തിലേക്ക് പ്രാർത്ഥന ഉയർത്തി ഞങ്ങളെ കാക്കണമേ. ആമേൻ.